ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിൽ പുതുതായി നിർമ്മിക്കുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വാഴപ്പള്ളി വില്ലേജ് ഓഫീസിന് സമീപത്തായി തപാൽ വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്ന ഒരേക്കർ സ്ഥലത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചങ്ങനാശ്ശേരി പോസ്റ്റ് ഓഫീസിൽ സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന RMS അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടേക്ക് മാറ്റാൻ ആലോചിക്കുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് MP അറിയിച്ചു.
ചങ്ങനാശ്ശേരി വാഴപ്പള്ളിയിൽ പുതിയതായി നിർമ്മിക്കുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വാഴപ്പള്ളി വില്ലേജ് ഓഫീസിന് സമീപത്തായി തപാൽ വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്ന 1 ഏക്കർ സ്ഥലത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. 18 മാസമാണ് നിർമ്മാണ കാലാവധി. ഏറെ വർഷക്കാലമായി മധുമൂലയിൽ പ്രവർത്തിക്കുന്ന വാഴപ്പള്ളി പോസ്റ്റ് ഓഫീസ് അസൗകര്യങ്ങൾ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു. തുടർന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ഇടപെട്ടാണ് തപാൽ വകുപ്പിൽ നിന്നും 2 കോടി 12 ലക്ഷം രൂപ അനുവദിപ്പിച്ചത്. പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചങ്ങനാശ്ശേരി പോസ്റ്റ് ഓഫീസിൽ സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന RMS അടക്കമുള്ള സൗകര്യങ്ങൾ ഇവിടേക്ക് മാറ്റുവാൻ ആലോചിക്കുന്നതായി കൊടിക്കുന്നിൽ സുരേഷ് MP അറിയിച്ചു. CD Net News, Mavelikkara.